നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഗാസയിലെ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഹമാസ്, ഇസ്രായേൽ എന്നിവരുമായി മധ്യസ്ഥ രാജ്യങ്ങൾ ചർച്ച പുനരാരംഭിച്ചതായി മുതിർന്ന ഹമാസ് നേതാവ് ബസാം നയിം. 14 മാസമായി തുടർന്ന യുദ്ധം അവസാനിപ്പിക്കാനുള്ള കരാർ അടുത്തെത്തിയിരിക്കുകയാണെന്നും അദ്ദേഹം ഇസ്താംബൂളിൽ വ്യക്തമാക്കി. ശാശ്വത വെടിനിർത്തൽ, ഇസ്രായേൽ സേനയുടെ പൂർണ്ണ പിന്മാറ്റം, ഗാസയിൽ നിന്ന് പലായനം ചെയ്തവരെ തിരിച്ചു വരാൻ അനുവദിക്കുക തുടങ്ങി ഹമാസ് നേരത്തെ മുന്നോട്ട് വെച്ച സുപ്രധാന ആവശ്യങ്ങളിൽ ഉറച്ചു നിൽക്കും. എന്നാൽ ഗാസയിൽ നിന്ന് ഇസ്രായേൽ സേന പിന്മാറേണ്ടതിന്റെ സമയക്രമത്തിൽ വിട്ടുവീഴ്ച തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പുതിയ വെടിനിർത്തൽ നിർദ്ദേശങ്ങളൊന്നും ഹമാസിന്റെ മുന്നിലില്ല. ഇസ്രായേലിന് ഉദ്ദേശമുണ്ടെങ്കിൽ കരാർ ഉണ്ടാകുക വെല്ലുവിളിയല്ല. ആത്യന്തികമായി ഫിലാഡൽഫിയ ഇടനാഴിയിൽ നിന്ന് ഇസ്രായേൽ സേന പിന്മാറുകയും ഈജിപ്തുമായുള്ള റാഫ അതിർത്തി അടിയന്തരമായി തുറക്കുകയും വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വെടിനിർത്തൽ യാഥാർത്ഥ്യമായാൽ ഗാസ ഭരണം സംബന്ധിച്ച് ഫതഹുമായി ഹമാസ് പരസ്പര ധാരണയിലെത്തിയിട്ടുണ്ട്. ഗാസ ഭരണം ഉപേക്ഷിക്കാൻ ഹമാസ് തയ്യാറാണ്. എന്നാൽ ഇസ്രായേൽ അധിനിവേശത്തിനെതിരായ പ്രതിരോധം അവസാനിപ്പിക്കില്ല. അധിനിവേശം ഏതു വിധേനയും ചെറുക്കാൻ ഫലസ്തീനികൾക്ക് അവകാശമുണ്ടെന്നും നയിം കൂട്ടിച്ചേർത്തു. US നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ്, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman Al Thani എന്നിവരുമായി നടത്തിയ ചർച്ചകളെ തുടർന്നാണ് വെടിനിർത്തൽ ചർച്ചകൾക്ക് വീണ്ടും ജീവൻ വന്നത്. വെടിനിർത്തൽ ഉറപ്പാക്കുക, ട്രംപ് പ്രസിഡന്റായി സ്ഥാനാരോഹണം ചെയ്യും മുൻപ് ബന്ദികളെ മോചിപ്പിക്കുക എന്നീ കാര്യങ്ങളിലാണ് വിറ്റ്കോഫ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. കൂട്ടക്കൊല തുടർന്ന് ഇസ്രായേൽ ചർച്ചകൾ തുടരുമ്പോഴും ഇസ്രായേൽ ഗാസയിൽ കൂട്ടക്കൊല തുടരുകയാണ്. തെക്കൻ ഗാസയിലെ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നിരവധി പേരാണ് കൊല്ലപ്പെട്ടത്. ഇതുകൂടാതെ വടക്കൻ ഗാസയിൽ കമാൽ അദ്വാൻ ആശുപത്രിക്ക് നേരെ നടത്തിയ ആക്രമണത്തിൽ 30-ഓളം പേർ കൊല്ലപ്പെട്ടു. ആശുപത്രി ജീവനക്കാരും രോഗികളുമാണ് കൊല്ലപ്പെട്ടവരിൽ അധികവും. വടക്കൻ ഗാസയിൽ പ്രവർത്തിക്കുന്ന അപൂർവ ആശുപത്രികളൊന്നായിരുന്നു ഇത്. ഇവിടെ പ്രവർത്തിച്ചിരുന്ന ഇന്തോനേഷ്യൻ മെഡിക്കൽ പ്രതിനിധി സംഘത്തെയും ഇസ്രായേൽ സൈന്യം പുറത്താക്കിയിട്ടുണ്ട്. ആശുപത്രികൾക്ക് നേരെയുള്ള ആക്രമണം തടയാൻ അന്താരാഷ്ട്ര സമൂഹം ഇടപെടണമെന്ന് ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 36 ആശുപത്രികളിൽ 17 എണ്ണം മാത്രമാണ് ഭാഗികമായെങ്കിലും പ്രവർത്തിക്കുന്നത്. ആരോഗ്യ സംവിധാനങ്ങളുടെയും മരുന്നുകളുടെയും ഇന്ധനത്തിന്റെയും അഭാവം ആശുപത്രികളുടെ പ്രവർത്തനത്തെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. ഇസ്രായേൽ ആക്രമണത്തിൽ 44,600 പേരാണ് ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടത്. പരിക്കേറ്റവരുടെ എണ്ണം 1,60,000 കവിഞ്ഞിരിക്കുന്നു.
رحمة الله.